കേരളത്തിൻ്റെ സ്വന്തം ചട്ടക്കാരൻ അമ്മാവൻ ബോച്ചയ്ക്ക് പെണ്ണുങ്ങളെ കാണുമ്പോൾ ഒരു കിരികിരിപ്പ് സ്വാഭാവികമാണ് എന്ന് നമുക്കൊക്കെ അറിയാം. അയാൾ തൃശ്ശൂർ പൂരത്തിന് ചെറുപ്പകാലത്ത് പോയിട്ട് പെണ്ണുങ്ങളെ ജാക്കി വെച്ചിട്ടുണ്ടെന്ന് തെല്ലൊരു അഭിമാനത്തോടെ പറഞ്ഞപ്പോൾ അതിനെയും പ്രോത്സാഹിപ്പിച്ച കുറേ മണ്ട ശിരോമണികൾ നമ്മുടെ നാട്ടിലുണ്ട്. തക്കാലം ആ വിഷയത്തേക്കാൾ കൂടുതൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഈ ബോച്ചയെ ഇതുപോലെ വളർത്തിക്കൊണ്ട് വന്ന മാധ്യമങ്ങളും ഒപ്പം ചില മോഹിനികളുമുണ്ട്. അതിൽ ഒന്നാമത്തെ വ്യക്തി എന്ന് പറയേണ്ടത് മഹത് വ്യക്തിയായിട്ട് നമുക്ക് പറയേണ്ടതായിട്ട് ഇന്ന് പൊങ്ങി വന്നേക്കുന്ന പേര് മീൻകാരി ഹനാനിൻ്റെയാണ്. അതായത് മീൻ കച്ചവടത്തിലൂടെ ഫേമസ് ആകുകയും കേരളത്തിൻ്റെ തന്നെ സ്വന്തം പുത്രി എന്ന തരത്തിലേക്ക് ആളുകൾ ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്ത ഹനാന്, നമ്മുടെ ബിഗ് ബോസിലൊക്കെ പോയി ഊളത്തരങ്ങൾ കൊണ്ട് ഫേമസ് ആയ ഹനാന് ഒരു തവണ ഒരു മോഹം പ്രകടിപ്പിച്ചിരുന്നു. അത് മറ്റൊന്നുമല്ല, തനിക്ക് ബോച്ചയോടൊപ്പം ഒരു രാത്രി ചിലവഴിക്കണം, അദ്ദേഹത്തെ കൂടുതൽ അടുത്തറിയണം എന്നൊക്കെ ഒരു ആഗ്രഹമൊക്കെ പ്രകടിപ്പിച്ച പോസ്റ്റുകൾ ഇന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് അത് ഞാനുണ്ടാക്കുന്ന ഗോസിപ്പൊന്നുമല്ല, രാജൻ ജോസഫിൻ്റെ ചാനലിൽ തന്നെ അദ്ദേഹം ഈ ഒരു വാർത്ത വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ബോച്ചയെ ഇത്തരത്തിൽ മോശക്കാരനാക്കിയത് കുറേയേറെ പെണ്ണുങ്ങളാണ്. അപ്പം എന്ത് കണ്ടിട്ടാണ് ഹനാൻ എന്ന പെൺകുട്ടിക്ക് ബോച്ചയുടെ ആരാധന തോന്നിയത് എന്ന ചോദ്യം നമ്മൾ ആദ്യമായിട്ട് ഉയർത്തേണ്ടതാണ്. ഒന്നുകിൽ അയാളുടെ പൈസ കണ്ടിട്ടാവാം, ഇല്ല എങ്കിൽ നിരവധി സ്ത്രീകളുമായിട്ട് തനിക്ക് പലതരത്തിലുള്ള ബന്ധമുണ്ട് എന്ന് സ്ഥാനത്തും അസ്ഥാനത്തുമൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ പൗരുഷ്യവും ഗാംഭീര്യവുമൊക്കെ അടുത്തറിയാനുള്ള അതിതീവ്രമായ ആഗ്രഹമായിരിക്കാം. ഇതുമൊന്നും അല്ല എങ്കിൽ രാജൻ ജോസഫ് പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. അതായത് ബോച്ചെ തൻ്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു പെൺകുട്ടിയെ പീഡിപ്പിക്കുകയും ഗർഭിണിയാക്കുകയും അവസാനം അബോർഷൻ നടത്തുകയും ആ കേസ് പൊങ്ങി വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവരെ ഭീഷണിപ്പെടുത്തി ഒരുപാട് പൈസ കൊടുത്തുവെന്ന്. അപ്പം ഇനി രാജൻ ജോസഫ് തന്നെ പറയുന്ന ഭാഷയിലാണെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും അവിഹിത ഗർഭം സമ്മാനിക്കപ്പെടുകയാണെങ്കിൽ തനിക്ക് അതിലൂടെ ഇഷ്ടംപോലെ പൈസ കിട്ടുന്നത് ധരിച്ചു വെച്ചിട്ടാണോ, അതോ ബോച്ചെ എന്ന കോമാളി എന്തോ വലിയ സംഭവമാണെന്ന് ധരിച്ചിട്ടാണോ, അതോ ഇയാളൊരു തട്ടിപ്പ് വീരനാണെങ്കിൽ തട്ടിപ്പ് പ്രസ്ഥാനങ്ങളിലൂടെ എങ്ങനെയാണ് ഇയാൾ ഇത്രമാത്രം വളർന്നതെന്ന് അടുത്തറിയാനുള്ള മോഹമാണോ ഹനാനെ കൊണ്ട് ഇങ്ങനെ ഒരു പോസ്റ്റ് പങ്കുവയ്പ്പിച്ചത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആഗ്രഹ പ്രകടനത്തിന് പിറകിലുള്ള ചേതോവികാരം എന്ന് പറയണമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഒപ്പം അദ്ദേഹം പറയുന്ന ഒരു കാര്യം കൂടെയുണ്ട്, ഹനാന പോകുമ്പോഴൊന്ന് സൂക്ഷിച്ച് കണ്ടിട്ടൊക്കെ വേണം പോകാൻ, ഇല്ല എങ്കിൽ ശരീരപ്രകൃതി വെച്ചും അദ്ദേഹത്തിൻ്റെ സ്വഭാവം വെച്ചിട്ട് തിരിച്ചു വരുമ്പോൾ വല്ല ബ്ലീഡിങ് ആണെന്നും പറഞ്ഞ് വല്ലയിടത്തേക്ക് കയറി കിടക്കേണ്ട അവസ്ഥയൊക്കെ വരാനും സാധ്യതയുണ്ട്. അതൊക്കെ ഒന്ന് ചിന്തിച്ചിട്ട് വേണം ബോച്ചനെ കുറിച്ച് ബോച്ചയോടൊപ്പം ഒരു രാത്രി ചെലവഴിക്കണമെന്നുള്ള ആഗ്രഹമൊക്കെ പങ്കുവെക്കാനോടെ അദ്ദേഹം ഒരു നിർദ്ദേശം വെച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ഒരു മഹനീയ വ്യക്തി എന്ന് പറയുന്നത് നമ്മുടെ കേരളീയരുടെ സ്വന്തം ചക്കച്ചേച്ചിയാണ്. അപ്പോൾ ഒരു ദിവസം മുഴുവൻ അങ്ങയുടെ ഒപ്പം ഇരുന്ന് ചെലവഴിക്കുകയും കൊച്ചു വർത്താനം പറയുകയും നീ വലിയ ഓട്ടക്കാരിയാണല്ലേ, ഞാനും നല്ലൊരു ഓട്ടക്കാരനാണ് എന്നൊക്കെ തരത്തിലുള്ള പരാമർശങ്ങളും അങ്ങനെ കേരളത്തിൻ്റെ ദേശീയ ചിഹ്നമായിട്ട് ചക്കയെ ഉയർത്തി കാണിക്കുകയും അങ്ങനെ വലിയ ഫേമസ് ആകുകയൊക്കെ ചെയ്ത ഒരു വ്യക്തിയാണ്. ഇതേപോലെ നമ്മൾ ഈ രണ്ടുപേരെ അല്ല പറയേണ്ടത്.
ചില അന്തരിച്ചു പോയ വ്യക്തികളൊക്കെ ഉണ്ട് സീരിയൽ രംഗത്ത്, സിനിമാ രംഗത്തൊക്കെ ചെറിയ ചെറിയ റോളുകളിലൊക്കെ കൈകാര്യം ചെയ്തിരുന്നത്. ചില സ്ത്രീകളൊക്കെ ഈ ബോച്ചേനെ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ അദ്ദേഹം അശ്ലീലമേ പറയുള്ളൂ, അല്ലെങ്കിൽ ഡബിൾ മീനിങ്ങിൽ വർത്താനം പറയുമ്പോൾ സുബിയൊക്കെ അതിനെ അങ്ങ് തമാശവൽക്കരിച്ച് പൊട്ടിച്ചിരിച്ച് എസ്കേപ്പ് ചെയ്യുക, അല്ലെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള നടപടികൾ കൈക്കൊണ്ട്. അപ്പോൾ ഇയാളുടെ ഈ പൈസേനെ കൊണ്ടാണ് പലരും ഇയാളുടെ ഈ വങ്കത്തരത്തെ ഇല്ലെങ്കിൽ സ്ത്രീ വിരുദ്ധത്തെ, ലൈംഗിക അധിക്ഷേപത്തെയൊക്കെ അങ്ങ് മൈൻഡാക്കാതെ വിട്ടത്, അല്ലാണ്ട് വേറൊന്നുമല്ല. അതുപോലെ ചില ഇയാളുടെ ചില ഇൻ്റർവ്യൂ എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്ന ചില എന്താണ് അവതരണികളോ അവതാരിണികളോ അല്ലെങ്കിൽ ബാക്കി ഇനി അക്ഷരത്തെറ്റ് കൂടാണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വിളിക്കണമെങ്കിൽ വിളിച്ചോ, അങ്ങനെയുള്ള പലരുടെയും അഭിമുഖങ്ങൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും ഇയാൾ പറയുന്നതിനെല്ലാം പ്രോത്സാഹിപ്പിച്ച് ഇങ്ങേരെന്തോ വലിയ സംഭവമാണ്, ഇല്ലെങ്കിൽ ഇയാൾ പറയുന്ന അശ്ലീലം തങ്ങൾക്കും ഇഷ്ടപ്പെട്ടു എന്ന രീതിയിൽ തന്നെ ചിരിച്ച് കളിച്ച് ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്ന കുറച്ച് ഡാഷ് മഹതികളുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും കൂടിയാണ് ബോച്ചൻ ഇതുപോലെ വളർത്തിയെടുത്തതെന്ന് മനസ്സിലാക്കണം. പിന്നെ നന്മമരമാണ് എന്ന രീതിയിൽ കുറച്ച് പൈസ കാണിക്കുക, ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാണിക്കുക, അത് അയാൾ തന്നെ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ഇല്ലെങ്കിൽ തനിക്ക് വേണ്ടിയിട്ട് കുറയ്ക്കാൻ കുറച്ച് കൂലി കൊടുത്ത് ഇല്ലെങ്കിൽ വല്ല കാലത്ത് ഇച്ചിരി കള്ളും ചിക്കനും കൊടുത്ത് കൂലി തൊഴിലാളികളെ വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ യൂട്യൂബേഴ്സും കുറേ ആളുകളൊക്കെ ഇവനെ വലിയ ആനയായിട്ട് വാഴ്ത്തുന്നുണ്ട്. തട്ടിപ്പിൻ്റെ ഉസ്താദാണ് എന്ന് പറഞ്ഞുകൊണ്ട് മറുനാടൻ ഷാജൻ ഉൾപ്പെടെ പലരും ഇയാളായിട്ട് തട്ടിപ്പിനെ തുറന്നു കാണിച്ചിട്ടുണ്ട്. ഒരുപാട് സാമ്പത്തിക തട്ടിപ്പുകൾ, ബോബി ചെമ്മണ്ണൂരിൻ്റെ ഗോൾഡ് ആ ഒരു പ്രസ്ഥാനത്തെ പോലും ആദ്യത്തെ ചെമ്മണ്ണൂരുകാരനെതിരെ കേസ് കളിച്ചത് അവസാനം കോടതി വിധി വന്നിട്ട് പിന്നെ ബോബി ചെമ്മണ്ണൂരിനെ ചെറുതാക്കി ചെമ്മണ്ണൂർ ജുവലേഴ്സിൻ്റെ ആ കേസുമായിട്ട് ബന്ധപ്പെട്ട അവസാനം വിധി വന്നപ്പോൾ അത് ഉപയോഗിക്കരുതെന്ന് പറഞ്ഞപ്പോൾ ഫ്രണ്ടിലൊരു കുഞ്ഞു ബോബി കൂടെ ചേർത്ത് പ്രസ്ഥാനം വിപുലപ്പെടുത്തിയ മഹാന. ഇങ്ങനെ ഒരുപാട് ഫിജി കാർട്ട്, പിന്നെ എന്നാ ബോബി ചെമ്മണ്ണൂരിൻ്റെ പുതിയ ചായ, ലോട്ടറി കച്ചവടം, ഇങ്ങനെ ഒരുപാട് തട്ടിപ്പുകളുള്ള വ്യക്തിയാണ്. ഇയാൾക്ക് സ്ത്രീ ഒരു വീക്ക്നെസ് ആണെന്ന് നമുക്കറിയാം. ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കുക, ബോബി ചെമ്മണ്ണൂരിൻ്റെ ഒരിക്കൽ ചെമ്മണ്ണൂരിനെ തെറി വിളിച്ചുകൊണ്ട് ഒരു പെണ്ണ് പൂര തെറി വിളിക്കുന്ന ഒരു വീഡിയോ പുറത്തിറങ്ങിയിട്ടുണ്ട്. അതൊക്കെ കണ്ടവർ ഇഷ്ടംപോലെ ആളുകൾ കാണും. ഇത്ര വലിയ മുതലാളി ഒരു പെണ്ണ് തെറി വിളിക്കുമ്പോൾ ഒന്നുമില്ല, വളരെ സൈലൻ്റായിട്ടിരുന്ന് മുഴുവൻ കേട്ടുകൊണ്ടിരിക്കുക. കാരണം തെറ്റ് ചെയ്തവനാണ്. ഒരുത്തിയുടെ ഒപ്പം മറ്റ് മോശമായ ബന്ധത്തിൽ പോയി അതുമായിട്ടുണ്ടായ കാശപശയ്ക്ക് അവൾ പൂര തെറി വിളിക്കുന്ന ഒരു ഉളുപ്പുമില്ലാണ്ടിരുന്ന് കേട്ടുകൊണ്ടിരിപ്പുണ്ട്. ഇപ്പം honey rose പ്രതികരിച്ചുവെങ്കിൽ honey rose ആദ്യമേ ഈ മോശമായിട്ട് കുന്തി ദേവി എന്നുള്ള പരാമർശം നടത്തുന്ന സമയത്ത് തന്നെ ഇതിനൊരു തടയണ ഇടേണ്ടത്. ഇഷ്ടപ്പെട്ടില്ല അന്നേരം ഇറങ്ങിപ്പോരാമായിരുന്നു. അതായിരുന്നു, കൂടുതലൊന്നും പറയണ്ടായിരുന്നു. അതായിരുന്നു ഏറ്റവും ഉചിതമായ കാര്യം. അന്നേ അത് ചെയ്യണമായിരുന്നു, അത് ചെയ്തില്ല. അങ്ങനെ കുന്തിദേവിയെ മറ്റൊരു തലത്തിലേക്ക് അയാളാക്കി. പിന്നീട് നടിയെന്നല്ലേ ഞാൻ പറഞ്ഞത്, വെടിയെന്നല്ലല്ലോ എന്ന ഭാഷയായി ഇങ്ങനെ സ്ഥാനത്തോ സ്ഥാനത്ത്. അപ്പം ഹണി റോസിന് ഒരു മാന്യതകളുണ്ടോ, ഇയാളെപ്പോലെയുള്ളവരോട് ഉടക്കുണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും ഇനി ഇങ്ങനത്തെ പരിപാടിക്ക് വരത്തില്ല. ഇയാൾ കാണിച്ചതിനോട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. മാത്രമല്ല ഒരു സ്ത്രീയായിരിക്കെ അവളുടെ സമ്മതം കൂടാണ്ട് തോളെ പിടിച്ച് വട്ടം കറക്കി മുൻവശം മാത്രം സ്വർണ്ണമാല ഇട്ടിട്ട് മാല കണ്ട മുൻവശം മാത്രം കണ്ടാൽ പോരല്ല, പിൻഭാഗം കൂടെ കാണണ്ടേ എന്ന് പറയുന്ന രീതിയിൽ അശ്ലീല പ്രയോഗം നടത്തുക. അതുപോലെ ഈ ബോച്ചയുടെ ഒരു പ്രശ്നം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയും ലൈംഗിക ചിന്ത മാത്രമേ ഉള്ളൂ. ഇത്തരത്തിലുള്ള ഞരമ്പ് രോഗികളെ പ്രോത്സാഹിപ്പിക്കുന്ന മലയാളികളെ വേണം പറയാൻ. കാരണം ഒരു പാവപ്പെട്ട സ്ത്രീയുടെ ഒപ്പം ആ കടയിൽ കയറി ചായയും ഒരു ബോളിയും കഴിച്ചതിന് ശേഷം ബോളി വളഞ്ഞിരിക്കുമ്പോൾ ഇതന്നെ ആ ചേട്ടൻ്റെ ബോളി വളഞ്ഞാണോ ഇരിക്കുന്നതെന്ന് ചോദിക്കുക. ഇവിടെ അശ്ലീലം. അതുപോലെ ദോശ കഴിച്ച് കഴിയുമ്പോൾ ഇതെന്താടേ ചന്തിയും ചമ്മന്തിയും ഒന്നും ഇല്ലേ എന്ന് ചോദിക്കുക. ചെറിയൊരു പെൺകുട്ടിയെ സൈക്കിളിൻ്റെ പുറകിലിരുത്തി പോയി കഴിഞ്ഞിട്ട് എന്നാണ് ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ ഒരു ട്രോഫി കൂടെ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടാവും. അതായത് 15 വയസ്സ് പോലും ഇല്ലാത്ത കൊച്ചിന് ഒരു കൊച്ചിനെ കൂടെ സമ്മാനിക്കും എന്നുള്ള രീതിയിലുള്ള ഡയലോഗ്. ഇപ്പം ഇങ്ങനെയുള്ള ഒരുപാട് തെണ്ടിത്തരം പറഞ്ഞിട്ടും ഈ വിത്തുകാളേനെ ഇല്ലെങ്കിൽ 10-65 വയസ്സായി സാധനം പൊങ്ങാത്ത ബോളിയും കൊണ്ട് നടക്കുന്ന ഈ ബോബി ചെമ്മണ്ണൂരെ ആരാണിങ്ങനെ ഫേമസ് ആക്കുന്നത്? നമ്മളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ നേരത്തെ ആകാമായിരുന്നു. ഇത്ര വിരുദ്ധതയും ഇത്ര വൃത്തിയോട് പറയാൻ ഇവനെ വളർത്തിവിട്ടത് ആരുടെ തെറ്റാണെന്നാണ് നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. അതിനെതിരെയാണ് പ്രതികരിക്കേണ്ടത്.